ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാമെന്ന് പല്ലൊട്ടി 90 കിഡ്സ്, അതോടൊപ്പം തന്നെ പണി, അമരൻ, ലക്കി ഭാസ്കർ തുടങ്ങിയ ഏറ്റവും പുതിയ മലയാള സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒക്ടോബർ മാസം 25-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു പല്ലൊട്ടി 19 കിഡ്സ് എന്ന് പറയുന്ന സിനിമ. അർജുൻ അശോകൻ, ബാലു വർഗീസ്, സൈജു കുറുപ്പ്, അതോടൊപ്പം തന്നെ മാസ്റ്റർ ഡാവിഞ്ചി, മാസ്റ്റർ നീരജ് കൃഷ്ണ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിതിൻ രാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു പല്ലൊട്ടി 19 കിഡ്സ് എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള നാലാഴ്ചയിലോട്ട് കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഒരു ബോക്സ് ഓഫീസിൽ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാനും അതോടൊപ്പം തന്നെ ഒരു ഭേദപ്പെട്ട കളക്ഷനെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം 21 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ 21 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 82 ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഒരു കൊച്ചു ചിത്രം അത്യാവശ്യം നല്ലൊരു കളക്ഷൻ നിലനിർത്തി നാലാം വാരത്തോട്ട് കടന്നത് തന്നെ വലിയൊരു വിജയമായിട്ട് കാണാം. ഒക്ടോബർ മാസം റിലീസിനെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ജോജു ജോർജ് കേന്ദ്ര കഥാപാത്രത്തെ പണി എന്ന് പറയുന്ന സിനിമ. ജോജു ആദ്യമായിട്ട് രചനയും സംവിധാനവും നിർവഹിക്കുന്നു എന്ന പ്രത്യേകതയായിട്ട് എത്തിയ ചിത്രം കൂടിയായിരുന്നു പണി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം വിജയകരമായിട്ടുള്ള നാലാം ആഴ്ചയിലോട്ട് കടന്നിരിക്കണം. മൂന്നാഴ്ച ചിത്രം വിജയകരമായിട്ട് പിന്നിട്ടപ്പോൾ 22-ാം ദിവസം കേരള ബോക്സ് ഓഫീസിന് 6 ലക്ഷം രൂപയും 22 ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 35 കോടി 60 ലക്ഷം രൂപയെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നാലാം വാരത്തിലും വീക്കെൻഡ് ചിത്രത്തിൽ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു അപ്ഡേറ്റ് നോക്കിയാൽ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന നമ്മുടെ ദുൽഖർ സൽമാൻ ചിത്രമാണ്. ഒക്ടോബർ മാസം 31-ാം തീയതി ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം വിജയകരമായിട്ടുള്ള രണ്ടാഴ്ചകൾ കടന്ന് മൂന്നാം ആഴ്ചയിലോട്ട് എത്തിയപ്പോഴും ഇപ്പോഴും തിയേറ്ററുകളിൽ നല്ലൊരു വിജയമായിട്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം 15-ാം ദിവസം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 30 മുതൽ 40 ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 1.5 കോടി മുതൽ 2 കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇതിനോട് തന്നെ 15 ദിവസം കൊണ്ട് 102 മുതൽ 105 കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദുൽഖർ സൽമാൻ, മീനാക്ഷി ചൗധരി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് വെങ്കി അറ്റ്ലൂരി രചനയും സംവിധാനം നിർവഹിച്ച ചിത്രം കൂടിയായിരുന്നു ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമ. അങ്ങനെയൊക്കെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡ് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷിക്കാം. ദീപാവലി റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ഒക്ടോബർ മാസം തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു അമരൻ എന്ന് പറയുന്ന ശിവകാർത്തികേയൻ ചിത്രം. ഒക്ടോബർ മാസം 31-ാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം മൂന്നാം ഭാഗത്തോട്ട് കടന്നപ്പോൾ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കി ഇപ്പോഴും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നമ്പർ 1 പൊസിഷനിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രം 15-ാം ദിവസം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 2 കോടി രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 4 മുതൽ 5 കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ 15 ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 273 കോടി രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഒരു തമിഴ് സിനിമ കണ്ട എക്കാലത്തെ വലിയ വിജയത്തിലാണ് ശിവകാർത്തികേയൻ നായകനായിട്ടെത്തിയ അമരൻ എന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങൾ ഇതേ വിജയം ആവർത്തിച്ച് വലിയൊരു 300 കോടിയും കടന്ന ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണംവാരി ചിത്രങ്ങളിൽ ഒന്നായ തമിഴ് ചിത്രമായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ നവംബർ മാസം നിരവധി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. നവംബർ മാസം റിലീസ് ചെയ്ത സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഭാഗത്ത് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഏറ്റവും പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.